സർക്കാരിൻ്റെ ഏറ്റവും പുതിയ അറിയിപ്പിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം നമുക്ക് അറിയിപ്പിലേക്ക് പോകാം. നമുക്കറിയാം, നവംബർ മാസം ആദ്യത്തെ ആഴ്ചയിൽ 1600 ഗഡു ക്ഷേമ പെൻഷൻ ബാങ്ക് അക്കൗണ്ടിലെത്തി. നമുക്കറിയാം, ധനമന്ത്രി KN ബാലൻ നവംബർ 1-ന് തന്നെ വിതരണം പ്രഖ്യാപിച്ചു. ഇത് കുടിശ്ശിക തുകയാണ് ആയിരുന്നു. 4 മാസത്തെ കുടിശ്ശിക തുകയിൽ ഒന്നായിരുന്നു അത്. തുക ഇനിയും എത്തിച്ചേരാത്ത ഉപഭോക്താക്കൾക്ക് ഇന്ന് നാളെയായിട്ട് വിതരണം പൂർത്തിയാകും. പിന്നെ നാളെ 15-ാം തീയതി വിതരണം അവസാനിക്കും. സഹകരണ സംഘ ഉപഭോക്താക്കൾ വഴി കൈകളിൽ സ്വീകരിക്കുന്ന ആൾക്കാർക്കാണ് ഇപ്പോൾ വിതരണം നടക്കുന്നത്. പിന്നെ കേരളത്തിൽ ഇലക്ഷനോട് പ്രമാണിച്ച് രണ്ടാഴ്ചയ്ക്ക് പിന്നാലെ ഒരു ഗഡും കൊണ്ട് തന്നെ ഉപ തെരഞ്ഞെടുപ്പ് പ്രമാണിച്ചാണ് നവംബർ മാസത്തെ ആദ്യ ആഴ്ചയിലെ പെൻഷൻ കുടിശ്ശികയായിട്ടാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഒരു 20-25-ഓടുകൂടി രണ്ടാം ഗഡു വിതരണം ഉണ്ടാകും എന്നാണ് ഇപ്പോൾ കിട്ടുന്ന സൂചന. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ തുക എത്തിച്ചേരുന്നതൊക്കെ 3200 ഈ മാസം തന്നെ തുക എത്തിച്ചേരുന്നവർ മസ്റ്ററിങ് പൂർത്തിയാക്കിയിട്ടുള്ളവർക്ക് മാത്രമാണ് തുക എത്തിച്ചേരുള്ളൂ. എല്ലാ മാസം 1-ാം തീയതി തൊട്ട് 20-ാം തീയതി വരെ മസ്റ്ററിങ് ചെയ്യാനുള്ള സമയമുണ്ട്. പിറ്റേ മാസം തൊട്ട് അവർക്ക് ക്ഷേമ പെൻഷൻ കിട്ടും. അപ്പോൾ ഇതുപോലത്തെ അറിവുകൾക്ക് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക.